വെണ്ടയ്ക്ക വെച്ച് കൈയ്ക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു കാ കിലോ വെണ്ടയ്ക്ക എടുത്ത് വട്ടത്തിൽ അരിഞ്ഞ് കുറച്ച് ഉപ്പ് വരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് വെച്ചേക്കുന്നതാണ് അപ്പം ഇനി ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം അപ്പം ഇത് ഡീപ് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത് കാരണം നന്നായിട്ട് മുരിയിച്ച് വേണം എടുക്കാനായിട്ട് ഇപ്പം ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക് ഇട്ട് കൊടുക്കാം ഇത് നല്ല പൊടി വന്ന് മൂത്ത് വരട്ടെ നൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് കൊരിയെടുക്കാനായിട്ട് അത് എണ്ണം കുറച്ചാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അതനുസരിച്ച് വെണ്ടയ്ക്കയും കുറേ സൈറ്റ് വെച്ച് കൊടുത്ത് നന്നായിട്ട് നെട്ടിച്ച് എടുക്കണം നല്ല ക്രിസ്റ്റി ആയിട്ട് നമുക്കത് നീട്ട് എടുക്കണം അതാണ് നമുക്ക് റൈറ്റ് ഉണ്ടാക്കാനുള്ള ഒരു പാകം എന്ന് പറയുന്നത് അപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് നമുക്ക് മൂത്ത കിട്ടുന്ന സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം ഞാനിവിടെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചിരികി തേങ്ങ എടുത്തിട്ടുണ്ട് പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ എടുവിന് ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട് പിന്നെ കുറച്ച് കടുക് കടുവെടുത്തിട്ടുണ്ട് കടുക് വളരെ കുറവ് മതി അതിൻ്റെ ഒരു കാൽ ടീസ്പൂൺ പകുതി അളവേ ഉള്ളൂ അതേപോലെ തന്നെ അര കപ്പ് അധികം ചുടി ഇല്ലാത്ത സൈഡ് എടുത്തിട്ടുണ്ട് അപ്പൊ ഇനി നമുക്ക് ഈ തേങ്ങ ഉള്ളി കടുക് പച്ചമുളക് മിസ്റ്റർ ജാറിലേക്ക് വിട്ടു കൊടുക്കും അങ്ങനെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ കൂടി ചേർത്ത് നമുക്ക് നമ്മൾ അതിൽ അരച്ചെടുക്കാം അപ്പൊ ഒരുപാട് ദിവസം ആകാതെ കട്ടിക്ക് തന്നെ അരച്ചെടുക്കുക നല്ല പാകത്തിന് നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട് ഇത് വേണ്ട ഇതുപോലെ നല്ല പോലെ തന്നെ നമുക്ക് മൂപ്പിടിക്കണം അപ്പൊ ഇനി ഇത് നമുക്ക് ഒന്ന് കൂട്ടി കൊടുക്കാം ഇനി ഇത് നമുക്ക് അങ്ങ് മാറ്റി വെക്കാം ഇനി നമുക്ക് വേറെ ഒരു പാൻ വെച്ചാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കും ഇപ്പൊ ഇവിടെ എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറി ഇട്ട് കൊടുക്കാം അടുത്ത് പൊത്തി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇരുവടി ഇട്ട് കൊടുക്കാം കടുവേ കൊട്ടിട്ടുണ്ട് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് കറകത്തില്ല രണ്ട് പത്തൻ നിറയ്ക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം അപ്പൊ നമ്മളിപ്പോ ഫ്രെയിം നോക്കി ഇവർ അല്ലെങ്കിൽ ഒരു ചൂട് മതി കഴിഞ്ഞിട്ട് നമുക്ക് ക്രീം ഓൺ ആക്കാം പെറുപ്പ വെള്ളം നമുക്ക് മിക്സൊരു ജാറിലേക്ക് വെച്ചിട്ട് കളം ഇതിലേക്ക് ഒഴിക്കാം അപ്പൊ വെള്ളം കൂടെയുള്ളൂ അതുകൊണ്ട് കുറച്ച് കൈ ഒഴിക്കുക പാകത്തിന് ഇട്ട് കൊടുക്കുക അപ്പൊ ഇടുമ്പോൾ ശ്രദ്ധിച്ചിരുന്ന നമ്മൾ എന്റെ കേക്ക് ഉപ്പിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തേക്കുന്നത് ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക അപ്പൊ ഈ ഒരു അറിവ് മതി ഇനി കുറച്ചും കൂടി നീണ്ടു വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം പക്ഷെ ഇതിങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത് ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ആക്കാം നമുക്ക് ഇളക്കി തന്നെ ചൂടാക്കാം അപ്പം തിളക്കരുത് തിളക്കാതെ നന്നായിരുന്നു ചൂടായി കിട്ടിയാൽ മാത്രം മതി പച്ച പണമൊക്കെ വന്ന് തേങ്ങയുടെ പോയാൽ മാത്രം മതി ഇപ്പൊ ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടി നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കണം അതല്ലെങ്കിൽ അത് തിളക്കാൻ തിളക്കും അപ്പൊ അങ്ങനെ തിളച്ചാൽ അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം കൂടി ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത് അപ്പം ഇത് സാധാരണ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ കഴിക്കുന്ന എപ്പോഴാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അതിനൊരു പത്ത് മിനിറ്റ് മുന്നേ മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ കാരണം ഇത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള വെണ്ടക്കുറച്ച് ക്രിസ്റ്റി ആയിട്ട് തന്നെയായിരിക്കണം ഇരിക്കേണ്ടത് നമ്മൾ നേരത്തെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക വല്ലാണ്ട് അങ്ങ് കുതിർന്നു പോകും അപ്പൊ അത് കുതിരുമ്പോൾ നമ്മുടെ റൈത്ത വല്ലാണ്ട് അങ്ങ് തിക്കായും പോകും അതുകൊണ്ട് നമ്മൾ ഇത് കഴിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇതിലേക്ക് ചേർത്ത് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഉടനെ തന്നെ സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പൊ ഇതുപോലെ വെണ്ടയ്ക്ക റൈത്ത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെ ഒന്ന് ഉണ്ടാക്കി നോക്കുക ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടമാകും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക ഇൻഷാല്ല പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം